മതമത്സരാദികൾ മനസ്സിൽ തൊടാതെ ദിനമിതുകൊണ്ടു വാഴ്ത്തുക നമുക്കും ഗതിക്കു വഴി. ഇതു കേൾക്കതാൻ ഇതൊരു മൊഴിതാൻ പഠിപ്പവനും പതിയാഭവാംബുധിയിൽ നാരായണായ നമ. ഇന്ദ്രനെ തപസ് ചെയ്ത് എല്ലാ ജ്ഞാനവും കൈവരിച്ചു യവക്രീതൻ. ജ്ഞാനം കൂടിയപ്പോൾ യവക്രീതനിൽ അഹങ്കാരമാണ് ഉണ്ടായത്. സാധാരണ പഠിച്ച് ജ്ഞാനിയാവുമ്പോൾ അവനിൽ ലാളിത്യമാണ് കൂടുതൽ വരിക. ഇവിടെ പഠിക്കാണ്ട് കിട്ടിയത് കൊണ്ട് അതൊരു അഹങ്കാരമായിട്ട് മാറി. ഭരദ്വാജൻ പലതവണ മകനെ ഉപദേശിക്കുകയുണ്ടായി, ഇത് നല്ലതല്ല, അഹങ്കാരം ഒട്ടും പാടില്ല മോനെ. എവിടെ കേൾക്കാൻ. എന്നിട്ട് പല പല കഥകൾ പറഞ്ഞു കൊടുത്തു. അതിലൊരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. ബാലാദി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാഹ്മണൻ തനിക്ക് ചിരഞ്ജീവിയായിട്ട് ഒരു പുത്രനുണ്ടാവാൻ വേണ്ടി തപസ് ചെയ്തു. ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടു, പറഞ്ഞു, മനുഷ്യർ അവർക്ക് ചിരഞ്ജീവിയാവാൻ ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ബാലാദിയുടെ തർക്കം എന്താണെന്ന് വെച്ചാൽ, മരങ്ങളും മലകളും പുഴകളും ഒക്കെ ചിരഞ്ജീവിയാണല്ലോ, അതുകൊണ്ട് എനിക്കും ചിരഞ്ജീവിയായ ഒരു പുത്രൻ എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ? ദേവന്മാരെ അനുഗ്രഹിച്ചു പോയി. പക്ഷേ അവർ പുത്രൻ ചിരഞ്ജീവി ആയിരിക്കും എന്ന് അനുഗ്രഹിക്കുകയുണ്ടായില്ല. എന്നാൽ ബാലാദി വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ തൻ്റെ പുത്രൻ ചിരഞ്ജീവിയാണ് എന്ന്. കാലക്രമേണ ബാലാദിക്ക് ഒരു പുത്രനുണ്ടായി. അപ്പോൾ പുത്രനെ ബാലാദി പറഞ്ഞു മനസ്സിലാക്കിയത്, ഞാൻ ദേവന്മാരെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ചിരഞ്ജീവിയായ പുത്രൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ ചിരഞ്ജീവിയാണ്, ഒട്ടും പേടിക്കണ്ട. അപ്പം ഇവനും അഹങ്കാരം കൂടി, ഞാൻ ചിരഞ്ജീവിയാ, ഒരാൾക്ക് എന്നെ കൊല്ലാൻ പറ്റില്ല എന്ന്. അവസാനം എന്തുണ്ടായേ, അവൻ കുറേ പോത്തുകളുടെ ഇടയിൽ പോയി പെട്ടു. അവറ്റങ്ങളുടെ കുത്തുകൊണ്ട് മരിക്കുകയും ചെയ്തു. മോനെ, ഇതുമാതിരി അഹങ്കാരം കൊണ്ട് മരണം സംഭവിക്കും, നീ അതൊരിക്കലും അഹങ്കരിക്കരുത് എന്ന് ഭരദ്വാജൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു ദിവസം യവക്രീതൻ രൈബ്യാശ്രമത്തിൻ്റെ പരിസരത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അതിസുന്ദരിയായൊരു തരുണി, ആരാന്നറിയാം, തൻ്റെ കളിക്കൂട്ടുകാരനായിരുന്ന പരവസുവിൻ്റെ പത്നിയാണ് അത് എന്ന് അവന് നല്ലോണം അറിയാം. പക്ഷേ അവന് അതൊന്നൊരു കാര്യമായിരുന്നില്ല. അഹങ്കാരം, കളിക്കൂട്ടുകാരൻ എന്നുള്ള ആ ഒരു മനസ്സ് പോലും അവനിലുണ്ടായില്ല. അവൻ അവളെ പ്രാപിക്കാൻ ശ്രമിച്ചു. അവൾക്കൊരു പേടി, യവക്രീതൻ വലിയ തപസ്വിയാണല്ലോ, അങ്ങനെ ശപിച്ചാലോ. ഈ സമയത്താണ് രൈബ്യ മഹർഷി ഇങ്ങോട്ട് കയറി വരണത്. രൈബ്യ മഹർഷി സന്ധ്യോപാസനയും സാധ്യവുമൊക്കെ കഴിഞ്ഞ് ഈ സമയത്താണ് അങ്ങോട്ട് കയറി വരണത്. അപ്പോൾ ആശ്രമത്തിൻ്റെ ഉള്ളിൽ യവക്രീതൻ ഇവളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് തന്നെ തക്കം എന്നും കരുതി പരവാസുവിൻ്റെ ഭാര്യ നേരെ രൈബ്യൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് വിവരം പറഞ്ഞു. രൈബ്യൻ ക്രുദ്ധനായി ജട അങ്ങോട്ട് പറിച്ചിട്ട് ഒറ്റ അട്ടിയാ. അതിൽ നിന്ന് ഒരു രാക്ഷസനും ഒരു സ്ത്രീയും ഉണ്ടായി. രാക്ഷസൻ യവക്രീതനെ കൊന്നു. ഈ സമയത്ത് ഭരദ്വാജൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഭരദ്വാജൻ തൻ്റെ സന്ധ്യാവന്ദനവും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മകൻ്റെ ജഡാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ ആകെ സങ്കടമായിട്ട് പലതും വിളിച്ചു പറയാൻ തുടങ്ങി. എന്നിട്ട് അവസാനം രബ്യനെ ശപിക്കുകയും ചെയ്തു. നിന്റെ മൂത്ത പുത്രൻ്റെ കൈ കൊണ്ട് നിനക്കും മരണം ഉണ്ടാവട്ടെ. യവക്രീതൻ്റെ ശവശരീരം യഥാവിധി ചിത കൂട്ടി നല്ല ആളി കത്തിയപ്പോൾ ഇനി എനിക്ക് ഈ ജീവിതം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭരദ്വാജൻ ആ ചിതയിൽ ചാടി ദഹിച്ചു പോയി. അഹങ്കാരം കൊണ്ട് ഉണ്ടായ ആപത്തുകൾ ഒരാൾക്കല്ല, രണ്ട് വീട്ടുകാർക്കും ഉണ്ടായി. അതുകൊണ്ട് അഹങ്കാരം ഒട്ടും നല്ലതല്ല എന്ന് ഈ കഥയെ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനെ, ഈ അഹങ്കാരം എന്ന മായ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നിന്ന് അകറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.